ഫ്ലോറിഡയിലെ തന്റെ ആഡംബര വസതിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സുരക്ഷിതനായിരിക്കില്ല എന്ന മുന്നറിയിപ്പാണ് ഇറാൻ നൽകുന്നത്. സൂര്യപ്രകാശമായിട്ട് അങ്ങനെ കിടക്കുമ്പോൾ ഒരുപക്ഷെ അദ്ദേഹത്തിന് മേൽ ആക്രമണം ഉണ്ടായേക്കാമെന്നും ട്രംപിന്റെ വയറ്റിൽ ഒരു ചെറിയ ഡ്രോൺ വന്ന് ഇടിച്ചേക്കാമെന്നും പറയുകയാണ് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖൊമേനിയുടെ മുതിർന്ന ഉപദേഷ്ടാവായ ജവാദ് ലാരിജാനി. ഇനി മാറെ ലാഗോയിൽ സ്വസ്ഥമായി സൂര്യപ്രകാശമേറ്റ് കിടക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു കാര്യം ട്രംപ് ചെയ്തു. ഇറാനെ ആക്രമിക്കാൻ മുതിർന്നു. അതുകൊണ്ട് സൂര്യനെ നോക്കി കിടക്കുമ്പോൾ ഒരു ഡ്രോൺ അദ്ദേഹത്തിന്റെ പൊക്കിളിൽ വന്നിടിച്ചേക്കാം. ഇത് വളരെ സിമ്പിളാണ് എന്നാണ് ജവാദ് ലാരിജാനി പറഞ്ഞത്. ഇറാനിയൻ ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്ത അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. മാറെ ലാഗോ എന്നത് ഫ്ലോറിഡ പാം ബീച്ചിലുള്ള ട്രംപിന്റെ എസ്റ്റേറ്റാണ്. 1920-കളിൽ പണിത മാറെ ലാഗോ ട്രംപ് 1985-ൽ വാങ്ങിയത് $2 മില്യൺ. ഇന്ന് അതിന്റെ വില ഏതാണ്ട് $400 മില്യൺ കൂടുതൽ വരും. 1995 ഏപ്രിലിൽ ട്രംപ് ഇത് അംഗങ്ങൾക്ക് മാത്രം പ്രവേശനമുള്ള ഒരു ക്ലബ്ബാക്കി മാറ്റി. എന്നാൽ അദ്ദേഹത്തിനും കുടുംബത്തിനും അവിടെ സ്വകാര്യ വസതിയുമുണ്ട്. അവിടെ കിടക്കുമ്പോഴുള്ള കാര്യമാണ് ഇറാൻ സൂചിപ്പിച്ചത്. ആയത്തുള്ള അലി ഖമനേയിയെ പരിഹസിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നവർക്കെതിരായ പ്രതികാരം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതിലൂടെ പൊതുജനങ്ങളിൽ നിന്ന് വ്യാപകമായ ധനസമാഹരണം നടത്തുകയും ചെയ്തു. ഇതുവരെയായി $40 മില്യൺ സമാഹരിച്ചെന്നാണ് റിപ്പോർട്ടുകൾ. $100 മില്യൺ ശേഖരിക്കുക എന്നതാണ് ഈ സംഘത്തിന്റെ ലക്ഷ്യം. ഖമനേയിയുടെ ജീവന് ഭീഷണി ഉയർത്തുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ കഴിയുന്ന ഏതൊരാൾക്കും ഞങ്ങൾ ഈ സമ്മാനം നൽകുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. ഇതാണ് ആ വെബ്സൈറ്റിലെ സന്ദേശം. കഴിഞ്ഞ ദിവസം ഇറാനിലെ പുരോഹിതർ ട്രംപിനും നെതന്യാഹുവിനുമെതിരെ ഫത്വ പുറപ്പെടുവിച്ചിരുന്നു. ദൈവത്തിന്റെ ശത്രുക്കൾ എന്നായിരുന്നു ട്രംപിനെയും നെതന്യാഹുവിനെയും അവർ വിശേഷിപ്പിച്ചത്. അവർക്കെതിരെ ആഗോളതലത്തിൽ മുസ്ലിങ്ങൾ പ്രതികരിക്കണമെന്നും ഫത്വയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ അമേരിക്ക നടത്തിയ ഇടപെടലാണ് ഇറാനെ ചൊടിപ്പിച്ചത്. ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമണം നടത്തിയത്. തുടർന്ന് ഇറാൻ ഖത്തറിലെ അമേരിക്കൻ വ്യോമത്താവളത്തിൽ മിസൈൽ ആക്രമണം നടത്തുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് വെടിനിർത്തലിനായി അമേരിക്ക ഇടപെട്ടത്. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് ബ്രിക്സ് രാജ്യങ്ങൾക്കെതിരെയും തിരിഞ്ഞിട്ടുണ്ട്. റിയോ ഡി ജനീറോയിൽ വെച്ച് നടന്ന ബ്രിക്സ് ഉച്ചകോടിയെയും ട്രംപ് രൂക്ഷമായി വിമർശിച്ചു. ബ്രസീൽ ഉൾപ്പെടുന്ന ഗ്രൂപ്പിനെ അമേരിക്കൻ വിരുദ്ധർ എന്ന് വിളിച്ച ട്രംപ് ആ രാജ്യങ്ങൾക്ക് 10% അധിക തീരുവ ഈടാക്കുമെന്നും പറഞ്ഞു. ബ്രസീലിൽ നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾക്ക് 50% നികുതി ഏർപ്പെടുത്താൻ പദ്ധതിയിടുന്നതായി ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച തന്റെ ഏറ്റവും പുതിയ താരിഫ് ലെറ്റർ വഴിയാണ് ട്രംപ് ഈ വിവരം പുറത്തുവിട്ടത്. ഈ ആഴ്ച ആദ്യം പ്രഖ്യാപിച്ച ചെമ്പ് ഇറക്കുമതിക്ക് 50% തീരുവ ഓഗസ്റ്റ് 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നും ട്രംപ് പറഞ്ഞു. ബ്രസീലിന്റെ ഡിജിറ്റൽ വ്യാപാര രീതികളെക്കുറിച്ച് 301 എന്ന് വിളിക്കപ്പെടുന്ന ഒരു അന്വേഷണം ആരംഭിക്കാൻ അമേരിക്കൻ വ്യാപാര പ്രതിനിധിയോട് ഉത്തരവിടുമെന്നും ട്രംപ് പറഞ്ഞിട്ടുണ്ട്. ബ്രസീൽ ഇതിന് മറുപടിയും നൽകിയിട്ടുണ്ട്. ലോകം മാറിയെന്ന് അയാൾ അറിയണം, നമുക്ക് ഒരു ചക്രവർത്തിയെ ഇവിടെ വേണ്ട എന്നായിരുന്നു ട്രംപിന്റെ ഇത്തരം ഭീഷണികൾക്കെതിരെ Brazil president Luiz Inacio Lula da സിൽവയുടെ പ്രതികരണം.